ഇമാം അബൂ ഹനീഫയെ ഒരാൾ വെല്ലുവിളിച്ചു. സംവാദത്തിനുള്ള തീയതിയും സമയവുമൊക്കെ തീരുമാനിച്ചു. അങ്ങനെ ആളുകൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഇമാം അബൂ ഹനീഫ ഇപ്പോൾ എത്തും എന്ന് കരുതി ആളുകൾ കാത്തിരിക്കുന്നു. കുറെ സമയമായിട്ടും ഇമാം അബൂ ഹനീഫനെ കാണുന്നില്ല. അപ്പൊ അവരൊക്കെ പറഞ്ഞു, ആ ഇമാം അബൂ ഹനീഫ പേടിച്ച് പിന്മാറി. ഇമാം അബൂ ഹനീഫ പേടിച്ച് പിന്മാറിയതാണ്, ഇനി ആളെ നോക്കണ്ട. കുറെ സമയം കഴിഞ്ഞു. അപ്പോഴുണ്ട് ഇമാം അബൂ ഹനീഫ പതുക്കെ ആ സദസ്സിലേക്ക് വരുന്നു. അപ്പൊ ആളുകൾ ഒക്കെ ഇങ്ങനെ വളരെ കൗതുകത്തോടു കൂടെ നോക്കി നിൽക്കുകയാണ്. എതിർഭാഗത്ത് നിൽക്കുന്ന ഈ ലോകത്തിനൊരു സൃഷ്ടാവില്ല, ഇതൊക്കെ തനിയെ ഉണ്ടായതാണ് എന്ന് പറയുന്ന ആ മനുഷ്യൻ എഴുന്നേറ്റിട്ട് ചോദിച്ചു, അല്ല ഇമാം അബൂ ഹനീഫ, എവിടെയായിരുന്നു ഇതുവരെ? നിങ്ങളൊരു സംവാദത്തിന് സമയം പറഞ്ഞിട്ട് ഒരു തീയതി പറഞ്ഞിട്ട് ഇത്രയും നേരം ഞങ്ങൾ കാത്തുനിന്നു, നിങ്ങളെ കാണുന്നില്ലല്ലോ, എവിടെയായിരുന്നു? ഇമാം അബൂ ഹനീഫ പറഞ്ഞു, ഞാൻ വരുന്നത് ഒരു കടവ് കടന്നുകൊണ്ടാണ്, ഒരു ചെറിയ പുഴയുണ്ട്, ആ പുഴ കടന്നുകൊണ്ട് വേണം എനിക്കിങ്ങോട്ടെത്താൻ. ഞാൻ അവിടെ എത്തിയപ്പോ തോണിക്കാരൻ അയാൾ പോയിട്ടുണ്ട്. കുറച്ചു നേരം ഞാൻ അവിടെ നിന്നപ്പോ ഒരു മരം ആ പുഴയിലൂടെ പതുക്കെ ഒഴുകി വന്നു. ആ മരം എന്റെ മുന്നിലെത്തിയപ്പോൾ അതൊരു തോണിയായി മാറി. ഞാൻ ഉടനെ ആ തോണിയിലേക്ക് കയറി. ആ മരത്തിലെ ചില ചില്ലകൾ അത് പങ്കായമായി മാറി. അത് താനേ തുഴഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ആ തോണി തനിയെ തുഴഞ്ഞ് എന്നെ മറുകരയിലേക്ക് എത്തിച്ചു. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിയത്. അപ്പൊ അയാള് എതിർഭാഗത്തുള്ള ആള് പൊട്ടിച്ചിരിച്ചു. നമ്മളൊക്കെ ഭാഷയില് എന്തൊരു വിടലാണ്, എന്തൊരു പടായിയാണ് അല്ലേ, എന്ത് തള്ളാണ്, ആ രൂപത്തിൽ അവര് പരിഹസിച്ചു. എന്താണ് അബു ഹനീഫ എന്തു വലിയ കളവാണ് പറയുന്നത്? ഒരു മരം താനേ തോണിയാവുകയോ അത് താനേ തുഴഞ്ഞു വരികയോ മരച്ചില്ലകൾ ചേർന്നുകൊണ്ട് ഒരു പങ്കായമാവുകയോ? ഏയ്, ഞങ്ങൾ അംഗീകരിക്കില്ല. ഉടനെ ഇമാം അബൂ ഹനീഫ പറഞ്ഞു, ഒരു മരം പോലും താനേ അതിന്റെ പിന്നിലൊരാളില്ലാതെ തോണിയായി മാറില്ല എങ്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ ബുദ്ധിക്ക് ഈ മഹാപ്രപഞ്ചം, സൂര്യനും ചന്ദ്രനും അടങ്ങുന്ന ഈ മഹാപ്രപഞ്ചത്തിന് ഒരു സൃഷ്ടാവില്ല എന്ന് പറയാൻ കഴിയുക? ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന താരകക്കൂട്ടങ്ങൾക്ക് പിന്നിൽ, അതിന്റെ പിന്നിലൊരു പ്രപഞ്ചനാഥനില്ല എന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് പറയാൻ കഴിയുക? അപ്പൊ നമ്മൾ എത്ര കുത്തിവരച്ചു കഴിഞ്ഞാലും അതൊരു വാക്കായി മാറുകയില്ല. ആ വാക്കുകൾ ചേർന്നുകൊണ്ട് വരികളായി മാറുകയില്ല. വരികളൊരു കവിതയോ കഥയോ ഒരു മഹാസാഹിത്യമോ ഒന്നുമായി തീരുകയില്ല. എങ്കിൽ പ്രപഞ്ചത്തിലൊന്നും തനിയെ ഉണ്ടാവുകയില്ല എന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതിന്റെ പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട്.